മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ രണ്ടാം കായിക മഹോത്സവം മലപ്പുറത്തും പെരിന്തൽമണ്ണയിലുമായി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടത്തും. ഇതിനായി പെരിന്തൽമണ്ണയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. സംഘാടക സമിതി യോഗത്തിൽ പെരിന്തൽമണ്ണ മുനിസിപ്പൽ ചെയർമാൻ പി ഷാജിയുടെ അധ്യക്ഷതയിൽ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി ഹൃഷിയേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. Sports council president V P Anilkumar ഉദ്ഘാടനം ചെയ്തു.
അതത് കായിക ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും അതിന്റെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്തിനകത്ത് എന്ന് മാത്രമല്ല, പൊതുവിൽ നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ കായിക അസോസിയേഷനുകളും എല്ലാ കായിക ഇനങ്ങളും ഒരേപോലെ കായിക മേഖലയ്ക്കകത്ത് അറിയപ്പെടുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കായിക മേഖലയ്ക്കകത്ത് പെട്ടെന്ന് അറിയപ്പെടുന്നതും ജനകീയമായിട്ടുള്ളതുമായിട്ടുള്ള കായിക ഇനങ്ങൾ വളരെ ചെറുതാണ്. ഫുട്ബോള്, വോളിബോള്, ബാഡ്മിൻ്റൺ, ഹോക്കി, ഒരു കളരിപ്പയറ്റ്, അങ്ങനെ ഏതാനും കായിക ഇനങ്ങളാണ് ഇവിടെ അറിയപ്പെടുന്നതും നമ്മുടെ കുട്ടികളും കായിക താരങ്ങളും ഒക്കെ.
U Abdul Kareem, municipal vice chairperson Naseera, യുവജനക്ഷേമ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ശ്യാംപ്രസാദ്, ഭക്ഷ്യസുരക്ഷാ കമ്മീഷൻ അംഗം വി രമേശ്, ഹരിദാസൻ, നിഷ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പരിപാടിയുടെ സമാപനം പെരിന്തൽമണ്ണയിൽ വെച്ച് നടത്താൻ യോഗം തീരുമാനിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി പരിപാടിയുടെ ചെയർമാനും യു അബ്ദുൽ കരീം ജനറൽ കൺവീനറും ശ്യാംപ്രസാദ് കൺവീനറുമായി അഞ്ഞൂറ്റിയൊന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. C C N Perinthalmanna.